ഞാൻ കണ്ട അറിവുള്ളിടത്തോളം ചിലർക്ക് ഈ സർപ്പദോഷമൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് അവരുടെ സർപ്പാരാധനയുള്ള തറവാടാണെങ്കിൽ ഭഗവാൻ തന്നെ വന്ന് സ്വപ്നത്തിൽ വന്ന് കാണിക്കും, നിങ്ങൾക്ക് ശത്രുക്കളുണ്ട്.
ഉം. അതെ അതെ.
ചിലപ്പോൾ നമ്മൾ സർപ്പത്തിനെ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ശത്രുക്കൾ വരുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം.
ഉം. ഉം.
അപ്പോൾ നമ്മൾ അമ്പലത്തിൽ പോയി അതിന് വേണ്ട പ്രതിവിധികൾ നമ്മുടെ ജാതകമൊക്കെ നോക്കി.
ഗിരിജ മാം, സ്വപ്നങ്ങൾ പലപ്പോഴും നിമിത്തമായി മാറാറുണ്ട്. എന്താണ് ഇതിലെ ഒരു ശാസ്ത്രീയത?
സ്വപ്നങ്ങളെന്ന് പറയുന്നത് ഒരുപാട് വാസ്റ്റായിട്ടുള്ളൊരു സബ്ജക്റ്റാണ്, ഒരു ചെറിയ സബ്ജക്റ്റല്ല.
ഉം.
ചില ആൾക്കാർക്ക് ഒരുപാട് നല്ല സ്വപ്നങ്ങൾ കിട്ടും ചില സമയങ്ങളിൽ.
അതെ.
അത് നമ്മുടെ വരാൻ പോകുന്ന നല്ല കാലത്തെക്കുറിച്ചോ ചീത്തക്കാലത്തെക്കുറിച്ചുള്ള ഇൻഡിക്കേഷൻ ആയിരിക്കും. ചിലപ്പോൾ നമ്മൾ തെറ്റിദ്ധരിച്ചു പോകും, ഇത് നല്ല കാലമാണ് വരുന്നത്.
ഉം.
ചിലപ്പോൾ നമ്മൾ തെറ്റിദ്ധരിച്ചു പോകും മോശക്കാലമാണ് വരുന്നതെന്ന്.
ഉം.
പല സ്വപ്നങ്ങളും നമ്മൾ തെറ്റിദ്ധരിപ്പിക്കാറുണ്ട്. പക്ഷേ അതൊന്നുമല്ല, നമ്മുടെ തെറ്റിദ്ധാരണകളെയൊക്കെ മാറ്റിമറിച്ചുകൊണ്ട് നമുക്ക് വരാൻ പോകുന്ന ചില ദുരനുഭവങ്ങൾ പോലും നല്ല സ്വപ്നങ്ങൾ കൊണ്ട് സൂചിപ്പിക്കാറുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും മോശം സ്വപ്നം കണ്ടിട്ട് ചിലർ സ്വയം മരിച്ചു പോകുന്നതായിട്ടൊക്കെ സ്വപ്നം കണ്ടിട്ട് അവരൊരു പുനർജന്മം പോലെ ഒരുപാട് ഭയങ്കര നല്ല നിലയിലേക്ക് അവർ അവിടുന്ന് തിരിച്ചെത്തി വന്ന് അങ്ങനെയുള്ള സംഭവങ്ങളും എൻ്റെ അനുഭവത്തിൽ അറിയാവുന്നതായിട്ടുണ്ട്.
ഉം. കാണാറുണ്ട്. ഉം.
പിന്നെ അതുപോലെ തന്നെ ആനയെ സ്വപ്നം കാണുക, പാമ്പിനെ സ്വപ്നം കാണുക, അങ്ങനെ പല രീതിയിലുള്ള സ്വപ്നങ്ങളും ഓരോരുത്തരും ഓരോ ദിവസം ഓരോ രീതിയിലുള്ള സ്വപ്നങ്ങളാണ് നമ്മളെല്ലാവരും കാണുന്നതല്ലേ.
ഉം. ഉം. ഉം.
അപ്പം ഈ ആനയെ സ്വപ്നം കാണുന്നത് നല്ലതുമുണ്ട് മോശവുമുണ്ട്.
ഉം.
ഓരോരുത്തർക്കും ഓരോ ഓരോരുത്തരുടെയും ജാതകത്തിലുള്ള ആ ടൈമിനെ അനുസരിച്ചിട്ടായിരിക്കും ആ സ്വപ്നങ്ങൾ എങ്ങനെയാണ് ഫലിക്കുന്നത്, എങ്ങനെയാണ് ഫലിക്കാതിരിക്കുന്നത് എന്നൊക്കെ നമുക്ക് പ്രവചിക്കാൻ പറ്റുന്നത്.
ഉം.
അവരുടെ സമയം കൂടെ അതിനെ അടിസ്ഥാനപ്പെടുത്തും. എല്ലാവർക്കും ആനയെ കണ്ടാൽ ഒരു ഫലമല്ല, ഓരോരുത്തരുടെയും ജന്മത്തിനനുസരിച്ച്.
ഉം.
ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് തന്നെ ഒരു വലിയ രഹസ്യത്തിൻ്റെ നിലവറയാണ്, അല്ലെങ്കിൽ കലവറയാണെന്ന് പറയാം.
ഉം. കലവറയാണ്. ഉം. അതെ.
അപ്പോൾ അതുകൊണ്ട് നമുക്കിവിടെ ഇവിടെ ഉള്ളതൊക്കെ ഒരു പരിധി വരെയും നമുക്ക് പ്രവചിക്കാൻ സാധിക്കുള്ളൂ. അതിനപ്പുറം ഉള്ളതൊക്കെ പ്രവചനാതീതമാണ്.
ഉം.
പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് കാണുന്ന സ്വപ്നങ്ങളുണ്ട്. ഇന്ന് സ്വപ്നം കണ്ടു, അതിൻ്റെ ബാക്കി നാളെ കണ്ടു, പിന്നെ മറ്റന്നാൾ കണ്ടു, അങ്ങനെ കാണുന്ന സ്വപ്നങ്ങളും ഉണ്ട്.
ഉം. ഉം.
അതൊക്കെ ഭയങ്കര ശ്രദ്ധിക്കേണ്ട വിഷയങ്ങളാണ്.
ഉം.
ചിലർക്കൊക്കെ അത് ബാഡായിട്ടുള്ള സ്വപ്നമാണെങ്കിൽ ഒരുപാട് പേരെ എനിക്കങ്ങനെ അറിയാൻ പറ്റുന്നുണ്ട്, ഒരുപാട് പേരെ എനിക്കറിയാം അങ്ങനെ ഒരേ സ്വപ്നം ഇന്ന് കണ്ടതിൻ്റെ ബാക്കി സ്വപ്നം കാണുന്ന കണ്ടിട്ട് കണ്ടിട്ടത് മോശമായിട്ട് ഫലിച്ച ആൾക്കാരെയും എനിക്കറിയാം, വളരെ നല്ലതായിട്ട് ഫലിച്ച ആൾക്കാരെ അറിയാം.
ഉം. പിന്നീട് കാണുന്ന അല്ലേ? ഉം. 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 ഇതിനൊരു ടൈമുണ്ടോ? ഇപ്പം നമ്മൾ പുലർച്ചെ കാണുന്ന സ്വപ്നം മാത്രമാണോ ഫലിക്കുന്നത്, അതോ എല്ലാ മയക്കത്തിലുള്ള കാണുന്ന സ്വപ്നങ്ങൾ പ്രാവർത്തികമാകുമോ?
എല്ലാ സ്വപ്നങ്ങളും ഫലിക്കാം.
ഉം.
അതായത് വെളുപ്പിനെ കാണുന്ന സ്വപ്നം ഫലിക്കും.
ഉം. അതെ.
രാത്രിയിലൊരു ഒന്നേ മുക്കാൽ സമയം, രണ്ടേകാൽ മണി സമയം, ആ ടൈമിൽ കാണുന്നത്, ഇതിനൊക്കെയാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം.
ഉം.
ഫലിക്കാനായിട്ട് ഏറ്റവും സാധ്യതയുള്ള സ്വപ്നം എന്ന് പറഞ്ഞാൽ രാത്രി ഒരു ഒന്നേ മുക്കാലിനും രണ്ടേകാലിനും ഇടയ്ക്ക് കാണുന്ന സ്വപ്നം.
ഉം. ഓ.
പിന്നെ അതുപോലെ തന്നെ വെളുപ്പിനെ പുലർച്ചെ നമ്മൾ ഉണരുമ്പോൾ കാണുന്ന സ്വപ്നം, കണ്ടുണരുന്നതുണ്ടല്ലോ, അങ്ങനെയുള്ള സ്വപ്നങ്ങൾ.
ഉം. അതെ അതെ.
പിന്നെ നട്ടുച്ചയ്ക്ക് കാണുന്ന സ്വപ്നങ്ങൾ, ഇങ്ങനെ പലതും ഫലിക്കുന്നത് കൂടുതൽ നമ്മുടെ പല പല സ്വപ്നങ്ങളും ചിലപ്പോൾ നമുക്ക് ഓർമ്മയിരിക്കാറില്ല.
ഉം. ഉം.
പക്ഷെ നമ്മൾ പല സ്ഥലങ്ങളിൽ പോകുമ്പം നമ്മൾ ഈ സ്ഥലമൊക്കെ മുമ്പ് എപ്പോഴോ എപ്പോഴോ എവിടെയോ കണ്ട പോലെ ഒരു ഫീലിങ്, അതൊക്കെ നമ്മുടെ അപ്പോഴാണ് ആലോചിക്കുന്നത് ഞാൻ ഈ സ്വപ്നം കണ്ടിട്ടുണ്ടായിരുന്നല്ലോ എന്നാലോചിക്കുന്നത്.
എപ്പോഴോ കണ്ട് പരിചയമുള്ളതുപോലെ തോന്നും. ഉം.
എല്ലാം കണക്റ്റഡാണ്.
ഉം. ഉം.
നമ്മുടെ ആത്മാവ് നമുക്ക് കാണിച്ചു തരുന്ന ചില കാഴ്ചകളാണ്.
ഉം.
ടൈം സ്ലിപ്പ് എന്നൊക്കെ പറയുന്ന പോലെ ഇത് ആത്മാവിൻ്റെ ഒരു ടൈം സ്ലിപ്പ് എന്ന് പറയും. നമ്മളെ ഒരു മായാലോകത്തിലേക്ക് കൊണ്ടെത്തിക്കുന്ന ഒരു തരത്തിലുള്ള പ്രത്യേക രീതിയിലുള്ള ഒരു ഇതാണ് സ്വപ്നം എന്ന് പറയുന്നത്.
ഉം. അതെ അതെ. ഉം. ചിലർ ഭാവിയെക്കുറിച്ചൊക്കെ ഇതുപോലെ സ്വപ്നങ്ങൾ കാണാറില്ലേ? ഉം.
തീർച്ചയായിട്ടും ഒരുപാട് പേര് ഭാവിയെക്കുറിച്ചൊക്കെ വളരെ നല്ല സ്വപ്നങ്ങൾ കണ്ടിട്ട് അത് കൃത്യമായിട്ട് അവർക്ക് ഫലിച്ചിട്ടുമുണ്ട്.
ഉം. ഫലത്തിൽ വന്നു.
ആ ചിലരൊക്കെ ആണെങ്കിൽ രാത്രിയിൽ സ്വപ്നം കാണും, ആരോ വന്ന് വിളിക്കുന്ന പോലെ സ്വപ്നം കാണും.
ഉം.
കതവ് ഉണർന്നിട്ട് പിന്നെ അത് യാഥാർത്ഥ്യം പോലെ തന്നെ ഇരിക്കും. പക്ഷെ കതവ് തുറന്ന് നോക്കുമ്പോൾ അവിടെങ്ങും ആരും ഉണ്ടാവില്ല. പക്ഷെ രാവിലെയാണ് അറിയണത് ഇയാൾ മരിച്ചു പോയി എന്നറിയുന്നത്.
ഉം. ഓ.
അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട്.
ഉം. ഉം.
അതുപോലെ തന്നെയാണ് കുഞ്ഞുങ്ങളെ, കൊച്ചു കുഞ്ഞുങ്ങളെ സ്വപ്നം കാണുന്നത്, സ്വർണ്ണ നിറത്തിലുള്ള കുഞ്ഞുങ്ങളെ സ്വപ്നം കാണുന്നത്, അതൊക്കെ ഭയങ്കര ഭാഗ്യമാണ്.
ഉം.
ഭയങ്കര ലക്കി ടൈമിൽ മാത്രമേ അങ്ങനെയുള്ള, അത് ഈ കൂടുതലും ഭഗവതിയുടെ ഉപാസനയുള്ളവർക്കാണ് ഇങ്ങനെ കുഞ്ഞുങ്ങളെ സ്വപ്നം കാണുക എന്നുള്ളത് വരുന്നത്.
വരുന്നത്. മരണപ്പെട്ടവരെ സ്വപ്നം കാണുന്നത് നല്ലതാണോ?
മരണപ്പെട്ടവർക്ക് ചില ആശയങ്ങൾ ജീവിച്ചിരിക്കുന്നവരുമായിട്ട് കൈമാറാനുള്ള സമയങ്ങളുണ്ടാവും.
ഉം.
അപ്പോൾ ആ ടൈമിൽ സ്വപ്നം കാണുന്നത്, മരണപ്പെട്ടവരെ സ്വപ്നം കാണുന്നത് ചില ആൾക്കാർക്ക് നല്ലതായിരിക്കും.
ഉം. ഉം.
പക്ഷേ ചില ആൾക്കാർക്കത് മോശമായിരിക്കും. അത് മരണത്തെ തന്നെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്ന രീതിയിലുള്ള ആൾക്കാരുമുണ്ട്.
ഓ.
വന്ന് വിളിച്ചോണ്ട് പോകാനായിട്ട് വരുന്ന പോലെ വന്നിട്ട് നീ എൻ്റെ കൂടെ വരണം എന്ന് പറഞ്ഞ് നമുക്ക് പോകാം എന്നൊക്കെ പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോയി വിളിച്ചുകൊണ്ട് പോയി അങ്ങനെ ആ അങ്ങനെ ഒരു സ്വപ്നം കണ്ടിട്ട് മരിച്ചു പോയ ആൾക്കാരും ഉണ്ട്.
ഓ. ഓ. ഉം. ഓ.
സമ്പൂർണ്ണ ജാതകം സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.